ബാറ്ററി വോൾട്ടേജ് കുറഞ്ഞ് കിലോമീറ്റർ സീറോ ആയി.
അപ്പോൾ ഷോറൂമിന്റെ സൈഡിൽ നിന്ന് ഭയങ്കര മോശം എക്സ്പീരിയൻസ് ആണല്ലേ?
അവിടെ ഭയങ്കര മോശമാണ്. ബാറ്ററി കംപ്ലൈന്റ് ആയ പോലും അവരെന്നെ വിളിച്ചറിയിച്ചിട്ടില്ല.
മഴയത്തും വെയിലത്തും ഓട്ടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
Okay, let's go.
ഇപ്പോൾ ഉള്ളത്.
ചേതക്കിന്റെ സെക്കൻഡ് ഓപ്ഷൻ ആണ്. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി എനിക്കൊരു 3 ആഴ്ച മുമ്പ് വരെ വണ്ടി എനിക്ക് കൊള്ളായിരുന്നു. ശരി, ബാറ്ററി കംപ്ലൈന്റ് ആയതിനു ശേഷം ഈ പ്രശ്നം. ആകെ 7000 കിലോമീറ്റർ ആകെ വണ്ടി എടുത്തിട്ട് ഓടിയുള്ളൂ. 6 മാസം പോലും ആയില്ല. പിന്നെ സർവീസും വളരെ അവിടെ മോശമാണ്.
എവിടെ നിന്നാണ് സർവീസ് ചെയ്യുന്നത്?
സർവീസ് നെടുമങ്ങാടാണ്. പക്ഷെ വണ്ടി എടുത്ത ആറ്റിങ്ങലാണ്. അവിടെ കൊണ്ട് ഞാൻ കാണിച്ച്. അപ്പോൾ അവന്മാരവിടെ കൈ ഒഴിഞ്ഞ്.
അത് ആറ്റിങ്ങൽ സർവീസ് ഇല്ലേ?
അവിടെ സർവീസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകളൊന്നും എടുക്കത്തില്ല അവന്മാർ.
എടുക്കത്തില്ല. ഓ, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, മെയിൻ സർവീസ് സെന്റർ ആണോ നെടുമങ്ങാട്?
അമ്മരപ്പഴെ കൈ ഒഴിഞ്ഞ്. നെടുമങ്ങാട് മെയിനാണ്.
ഓക്കെ, അപ്പൊ ആറ്റിങ്ങൽ സർവീസ് സെന്റർ ഭയങ്കര മോശമാണല്ലേ?
വണ്ടി സർവീസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകളൊന്നും അവർ
കംപ്ലൈന്റ് റെഗുലർ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെക്നീഷ്യൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അല്ലാതെ വലിയ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഉള്ളൊരു പരിപാടി ഇല്ലല്ലേ?
അവിടെ ഉള്ളു. ഇല്ല ഇല്ല,
അപ്പം നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഏരിയയിൽ നെടുമങ്ങാട് കൊണ്ട് ചെല്ലേണ്ടി വരും അല്ലേ ഒരു വണ്ടി?
കൊണ്ട് ചെല്ലേണ്ടി വരും.